പൊന്നെ ഞാൻ മറക്കൂല. കബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
ഞാനിവിടെ പേരയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പേരയുടെ ഇല ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പേരയുടെ ഇല എടുത്തിട്ട് ഇതിൻ്റെ തളിരില ഉണ്ടല്ലോ, തളിരില എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ വണ്ണം കുറയാനായിട്ട് പേരയുടെ ഇല കൊണ്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മൾ വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനെ പ്രഷറൊക്കെ കുറയും അങ്ങനെയുള്ളതിന് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം കുടിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നല്ല മൂത്ത ഇലയല്ല, എന്നാലും ഇത് ഇത്തിരി മൂത്തതാണ് കേട്ടോ. എനിക്ക് മഴ ആയ കാരണം ഞാനിങ്ങനെ ഒരുപാട് വഴുക്കലുള്ള കാരണം ഞാൻ ഒരുപാട് ഇതാക്കാൻ പോയില്ല. അപ്പോൾ കിട്ടിയാലെടുത്ത് പോന്നു. തളിരിലയാണ് ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തളിരില എടുത്തിട്ട് ഒരു നമുക്ക് ആവശ്യമുള്ള എല്ലാവർക്കും കുടിക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കുടിക്കാം. പല്ല് വേദനയൊക്കെ വരുമ്പോൾ പല്ലിൻ്റെ വാഴപ്പുണ്ണ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പേരയുടെ ഇല ഉണ്ടല്ലോ, ഇല വെള്ളം തിളപ്പിച്ചിട്ട് അത് കുലുക്കുഴിയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പേര ഇല എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളം തിളപ്പിച്ച് കുടി. ഇത് നല്ല പോലെ വെട്ടി തിളപ്പിച്ചിട്ട് ഒരു കഷായം പോലെ ആക്കിയിട്ട് ഒരു ഗ്ലാസ് ഒക്കെ ആക്കിയിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തിളപ്പിക്കട്ടെ. അതുപോലെ തന്നെയാണ് പേരയുടെ ഇല ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ കൂട്ടാം. എന്നിട്ട് നമുക്ക് പല്ല് തേക്കുമ്പോൾ വായപ്പുണ്ണും മഞ്ഞക്കളറും ഒക്കെ മാറും കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞ് ഇതാക്കിയിട്ട് നമ്മൾ പല്ല് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഇതാണ്. പേരയില ആണെങ്കിലും പേരയ്ക്ക കഴിക്കണതും നല്ല പോലെ മുടി വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് പേരയുടെ ഇലയും നമ്മുടെ പ്ലാവിൻ്റെ ഇല ഉണ്ടല്ലോ, പ്ലാവിൻ്റെ ഇലയും കൂടിയിട്ട് വെള്ളം തിളപ്പിച്ച് ഇടാം. തലേ ദിവസം വെള്ളം തിളപ്പിച്ചിട്ടിട്ട് ഒരു പിറ്റേ ദിവസം വെക്കച്ചൂട് ഒരു ഒരു കുളിക്കാൻ പാകത്തിന്, വെള്ളം ചേർക്കാത്ത രീതിയിൽ കുളിക്കാൻ പാകത്തിന് വെള്ളം ചേർത്തിട്ട് കുളിക്കണത് മേല് വേദന, കാല് വേദന, വാതത്തിനൊക്കെ നല്ലതാട്ടാ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ പല്ലിലിങ്ങനെ തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ മഞ്ഞ കളറും അതുപോലെ തന്നെ പല്ലിൻ്റെ മോണ ഉള്ള പഴുപ്പ് വേദനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വിധമൊക്കെ കേട്ടോ ശമനാവും. അപ്പോൾ പേരയില എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണമാണ് കേട്ടോ. അപ്പോൾ തടി കുറയാനുള്ളവർക്ക് ബെസ്റ്റാണ് പേരയുടെ ഇല. തലേ ദിവസം വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. അതുപോലെ പ്രഷറിനൊക്കെ നല്ലതാണ്.
അതുപോലെ തന്നെ മുടി വളരാൻ എല്ലാത്തിനും പേരൻ്റെ ഇല നല്ലൊരു ഔഷധ ഗുണമാണ്. അതുപോലെ പ്ലാവിൻ്റെ ഇല കൂടിയിട്ട് വെള്ളം തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഞാനത് വെള്ളം തിളപ്പിക്കാൻ വെച്ചത് നല്ല പോലെ തിളച്ച് ചെറിയ തീയിലിട്ടിട്ട് വെള്ളം തിളപ്പിക്കണം. അല്ലാണ്ട് ഒറ്റ തിളയിൽ വെള്ളം തിളച്ച് അങ്ങനെ വറ്റിച്ചെടുക്കുകയല്ല വേണ്ട. ചെറിയ തീയിൽ കിടന്ന് ഇത് വെന്ത് പോലെ ഇങ്ങനെ അതിൻ്റെ ആവശ്യ സത്തൊക്കെ ഇറങ്ങി വന്നിട്ട് ആ വെള്ളമാണ് കുടിക്കേണ്ടത് കേട്ടോ. അങ്ങനെ വെറും വയറ്റിൽ കുടിക്കണത് നല്ലതാണ്, ഭക്ഷണശേഷവും കുടിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പേരൻ്റെ ഇല ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിലും മുറ്റത്തൊക്കെ ഉണ്ടാവണതല്ലേ, മിക്ക വീട്ടിലുകളും പേരയുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞു മീനുകളാണ് കിട്ടിയിരിക്കണത്, അയിലക്കുട്ടികളൊക്കെ. അപ്പോൾ അതൊന്ന് മുളക് ചാറ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തിരി ഓയിൽ ഇതിലൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കലം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. കലം നല്ലപോലെ ചൂടായപ്പോൾ ഞാൻ തീ ഓഫാക്കിയതാണ്. അപ്പോൾ കലം ഒന്ന് ചൂടായി വരട്ടെ. ഇതിലോട്ട് ഞാൻ ഉലുവയും കായവും ഉലുവവും ഉഴുന്ന് പരിപ്പും കടുകും കൂടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് സബോളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സവാളയുടെ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല പോലെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് കൊടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ടിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഞാൻ തീ കുറച്ചിട്ടേക്കായിരുന്നു, ഇപ്പം ഒന്ന് കൂട്ടിയിടുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചതച്ചതിൻ്റെ കല്ലാണ്, അതിലത്തെ വെള്ളം അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതവിടെ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് തിളച്ചതിൻ്റെ ഒക്കെ ശേഷം മീനിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചാറ് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ടാ. ഇനി വെള്ളം ഒഴിച്ച് നീട്ടെന്ന് വെച്ചാൽ തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. ആള് കുറവുള്ളവർക്കൊക്കെ ഇങ്ങനെ ഇടാം. ഇനി നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ എന്നിട്ട് പിന്നെ ചെറിയ തീയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുഞ്ഞു മീനൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനെ ചെയ്താൽ മതി, നല്ല ഇതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കും. എന്താ വെച്ചാൽ ഒട്ടും ഇതുണ്ട് ചാറുണ്ടാവില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി അവിടെ കിടന്ന് മൂടി വയ്ക്കുക. ചെറിയ തീയിൽ ഇട്ട് മൂടി അതവിടെ വെന്തോളും. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ പാനൊക്കെ ഉണ്ടല്ലോ, ഫ്രൈ പാൻ ഇങ്ങനത്തെ കേടായ ഫ്രൈ പാനൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നേരിട്ട് മീൻ വറുക്കാതെ നമുക്കിങ്ങനെ ഒരു ഇല വാട്ടിയിട്ട്, ഇല വാട്ടിയെടുക്കണം കേട്ടോ. ഇല ഇങ്ങനെ വാട്ടിയിട്ട് നമുക്ക് ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഇല ഇതിൽ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് മീൻ വറുക്കാം. അപ്പോൾ ഈ കോട്ടിങ്ങൊക്കെ പോയാൽ ഉപയോഗിക്കുമ്പോൾ അധികം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇല ഒഴിച്ചിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ടേസ്റ്റുമാണ് കേട്ടോ. വാഴയിലയിൽ പൊള്ളിപ്പിച്ച മീൻ കഴിക്കുന്നതൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് മീൻ വറുത്ത് കഴിക്കാം. മീൻ മസാല ഇവിടെ പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് എണ്ണ ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഇതായി കിട്ടും കേട്ടോ. മീൻ നല്ല മൊരിഞ്ഞ് തന്നെ കിട്ടും, വേറെ ഇതൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. നമ്മുടെ മീനിവിടെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ എൻ്റെ മീൻകറി ഇവിടെ വറ്റി ഇതായി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണം. ഇതുപോലുള്ള ടിപ്സുകളും പാചകമൊക്കെ എൻ്റെ വീഡിയോ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറിച്ചിടാനൊന്നും കുഴപ്പമില്ല. അപ്പം അത് മൊരിഞ്ഞ് എടുക്കാം നമുക്ക്. മൊരിഞ്ഞാൽ മൊരിയട്ടെ, മൊരിയണുള്ളൊരു ഭാഗം മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നോക്കി ഇവിടെ മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒന്നില്ലെങ്കിൽ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഴലോട് കൂടിയിട്ട് തന്നെ ഇതെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.